കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടിരിക്കുമായിരുന്നു. ഉച്ച മുതലേ ഒരു മഴേൻ്റെ ലക്ഷണം കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഞാൻ ആ പുറത്തെ പണികളെല്ലാം വേഗം വേഗം തീർത്ത് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു. അല്ലെങ്കിൽ കറണ്ട് പോകും, പിന്നെ നമുക്ക് വെള്ളമൊന്നും ചൂടാക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ. അപ്പം നോക്കുമ്പോൾ അച്ഛൻ കൊച്ച് താഴെ പോയിട്ട് വന്നപ്പോൾ അതാ അവർ നല്ല ചക്ക വീണ്ടും കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി 2 ദിവസം മുമ്പ് കൊടുത്തു വിട്ടതാണിത്. അപ്പം ഞാൻ ഓർത്തു അത് ഞാൻ വെച്ചോണ്ടിരിക്കാം. നമുക്ക് എടന ഇല എന്ന് പറഞ്ഞൊരു ഇലയുണ്ട്. ഇതാ ഈ സംഭവം അറിയായിരിക്കുമല്ലോ നിങ്ങൾക്ക്, വഴന ഇല എന്നൊക്കെ കുറേ സ്ഥലത്തോടെ പറയൂല്ലേ. അപ്പം ഈ എടന ഇല കിട്ടിയാൽ മാത്രമാണ് ചക്കയപ്പം ഉണ്ടാക്കിയാൽ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. വാഴയിലയിലും പിന്നെ ചിലർ പ്ലാവിൻ്റെ ഇലയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കും തോന്നുന്നു, പക്ഷെ അതൊന്നും ഒരു ടേസ്റ്റ് വരത്തില്ല. ഈ എടന ഇല ഉണ്ടെങ്കിൽ നല്ല രുചിയാണ് ചക്കയപ്പത്തിന്. അപ്പം ഇത് കിട്ടാതെ ഞാനിവിടെ രണ്ടെണ്ണം വളർത്തിക്കൊണ്ട് വന്നതാണ്. എന്നിട്ട് ഈ പ്ലാവിൻ്റെ ചോല വെട്ടിയിട്ടപ്പോൾ അതെല്ലാം കൂടി ഒടിഞ്ഞു പോയി. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി പോട്ടത്. അതാണെങ്കിൽ ഒന്ന് വളർത്തി ഉണ്ടായി കിട്ടാൻ ഭയങ്കര താമസമുള്ള സാധനമാണ്. വയനാട്ടിൽ ഇഷ്ടംപോലെ ഉള്ള സാധനമാണ്, പക്ഷെ നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മുടെ ഈ ചുറ്റും എവിടെയേ ഇല്ലാത്ത പോലെ പോയി. അപ്പം എനിവേ വഴന ഇലയും കൂടി അവർ എടന ഇലയും കൂടി അവർ കൊടുത്തു വിട്ടിട്ടുണ്ട് ഇന്ന്. അപ്പോൾ ഞാനത് ഉണ്ടാക്കാതെ മേ ബി അച്ഛനോട് ചോദിച്ചു അത് ഉണ്ടാക്കിയോന്നില്ല, ഈ ഇല തപ്പിയിരിക്കുവാന്ന് പറഞ്ഞപ്പോൾ കൊടുത്തു വിട്ടതായിരിക്കും, അവർക്ക് എവിടെ നിന്നും കിട്ടിയതായിരിക്കും, അവിടെ ഇല്ലാന്ന് അച്ഛൻ പറഞ്ഞേട്ടെ. അപ്പം അത് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് ഇന്ന് ചക്കയപ്പം ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളുമായി അപ്പം ഉണ്ടാക്കാന്ന് ഓർത്തു. തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ജീരകവും ഏലക്കായും ഒക്കെ പൊടിച്ചെടുക്കണം, ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ചക്കയൊന്ന് വെട്ടി ചുളയാക്കിയെടുത്ത് അതൊന്ന് അരിഞ്ഞ് വേവിക്കാൻ വെക്കും. എന്നിട്ട് വെന്ത് കഴിയുമ്പോഴത്തേന് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് പിന്നെ നമ്മൾ എടന ഇലയിൽ കുമ്പിള് കുത്തിയിട്ട് നമ്മൾ ചുട്ടെടുക്കും. അത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു, എക്സ് അമ്മായിയമ്മ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതെന്താ അങ്ങനെയെന്ന്. എൻ്റെ സെക്കൻഡ് മാരേജ് ആണ്. ഞാൻ ഇതിനു മുമ്പ് കുറേ വീഡിയോസിലൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അതാണ് ഞാൻ എക്സ് അമ്മായിയമ്മ എന്ന് ഞാൻ പറഞ്ഞത്. പുള്ളിക്കാരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി നല്ല സ്ത്രീയാണ്. ഒരിക്കൽ പോലും ഞങ്ങൾ തമ്മിൽ അത്രയും വർഷങ്ങളൊന്നിച്ച് ജീവിച്ചിട്ടും പിണങ്ങിയിട്ടില്ല. ഒത്തിരി കെയർ ചെയ്യുമായിരുന്നു. ഞാനിങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ കണ്ണാശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു ആദ്യം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഗൾഫിൽ പോകുന്നതിന് മുമ്പ്. അപ്പം ഞാൻ തിരിച്ച് വരുമ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇതുപോലെ ചായയൊക്കെ ഉണ്ടാക്കി ചക്കയോ കപ്പയോ എന്തെങ്കിലും പുഴുക്കോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ചക്കപ്പഴമൊക്കെ ഉള്ള സമയത്ത് അതെല്ലാം ചുള വരെ ഇതാക്കിയിട്ട് എന്താ അതിൻ്റെ ചവണിയൊക്കെ കളഞ്ഞ് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ തരും. ഒത്തിരി കെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കെയർ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല, അത്രയും മാത്രം കെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പം അശ്വിനിയൊക്കെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ സമയത്ത് കിടക്കുന്നതിന് മുമ്പ് നിർബന്ധിച്ച് എന്നെ പാലൊക്കെ കുടിപ്പിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ടുള്ള ഒരു നല്ല സ്ത്രീയായിരുന്നു. അങ്ങനെ ആ ഒരു വിവാഹബന്ധം അവസാനിച്ച് തിരിച്ചു പോരുമ്പം എന്നെ സംബന്ധിച്ച് ആകെ ഒരേ ഒരു വേദന ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയും നല്ലൊരു അമ്മേനെ നഷ്ടപ്പെടുന്നു എന്നുള്ളത്. ബാക്കി സത്യം പറഞ്ഞാൽ ആ കുറേ വർഷങ്ങളായിട്ട് നമ്മളുടെ ഹൃദയം എന്താ ഇതുപോലെയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരായിരം കത്തി കൊണ്ട് ഒന്നിച്ച് കുത്തി കീറുന്ന വേദനയിൽ വിങ്ങി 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 ഇനി മുന്നോട്ട് ഒരടി പോകാൻ പറ്റില്ല എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എൻ്റെ മനസ്സും ഹൃദയവും ബ്രെയിനും എത്തിച്ചേർന്നപ്പോഴാണ് ഞാൻ ഫൈനലായിട്ട് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്, ഇനി പിരിയാമെന്നുള്ള ഒരു ഇതിലേക്ക് വന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ സഹിക്കാവുന്നതിൻ്റെ മാക്സിമം നമ്മൾ പലതരം സഹനമാണല്ലേ സ്ത്രീകളെ സംബന്ധിച്ച്. ചിലവർക്ക് ഫിസിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് അങ്ങനെ വിവാഹബന്ധം എല്ലാം സക്സസ് ആവണമെന്നൊന്നുമില്ല മിക്കവർക്കും. അങ്ങനെ പല പല പ്രശ്നങ്ങൾ കൂടി കൂടി വന്ന അവസാനം എൻ്റെ ഹൃദയവും ബ്രെയിനും എല്ലാം പൊട്ടിത്തെറിക്കും എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് അത്രമാത്രം വർഷങ്ങൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, സഹിക്കാൻ നോക്കി, ശ്രമിപ്പിച്ചു, തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ട് ഒത്തിരി കാല് പിടിച്ചു. പക്ഷെ ഒരു വ്യത്യാസവും വരില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ പിന്നെ നമുക്ക് നമ്മളുടെ എന്താ നമ്മളൊരു മരണത്തിലേക്ക് പോകും എന്നുള്ളൊരു സ്ഥിതിയായപ്പം ഞാൻ ആ ഒരു വിവാഹബന്ധം വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ അത് അവസാനിച്ചു. അങ്ങനെയാണ് എൻ്റെ, അതുകൊണ്ടാണ് ഞാൻ എക്സ് അമ്മായിയമ്മ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ബന്ധം അവസാനിച്ച് നമ്മൾ പോരുമ്പോൾ ഉറപ്പായിട്ടും നമ്മളൊരു ബന്ധം അവസാനിച്ച് ഇപ്പം നമ്മൾ തന്നെയാണ് രക്ഷപ്പെട്ടു പോരുന്നെങ്കിൽ പോലും നമ്മളൊരു ബന്ധം അവസാനിപ്പിച്ച് പോന്നു കഴിയുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മൾ നമ്മുടെ ഭാഗത്താണ് ശരി, നമ്മളായിട്ടാണ് ആ ഒരു ബന്ധം അവസാനിപ്പിച്ച് പോരുന്നെങ്കിൽ പോലും ആ ഒരു അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു പോസ്റ്റ് ഡിവോഴ്സിലായിട്ടുള്ള ഒരു സിൻഡ്രം എന്ന് പറയുന്ന അതുപോലെ ഒരു ഭയങ്കരമായ ഒരു സ്റ്റേജിൽ കൂടെ ഇങ്ങനെ ഡിവോഴ്സൊക്കെ കഴിഞ്ഞവർക്കറിയാം, ഭയങ്കരമായ ഒരു സ്റ്റേജിൽ കൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. ഒറ്റപ്പെടലും വേദനയും ടെൻഷനും സ്ട്രെസ്സും അങ്ങനെ എല്ലാം കൂടി കൂടി കുഴഞ്ഞൊരു വല്ലാത്തൊരു അന്തരീക്ഷത്തിൽ കൂടി വല്ലാത്തൊരു അവസ്ഥയിൽ കൂടി നമ്മൾ കടന്നു പോകും. അങ്ങനെയാ എന്നെയൊക്കെ സംബന്ധിച്ച് അങ്ങനെയായിരുന്നു. ഞാൻ അറിഞ്ഞു കേട്ടിടത്തോളം എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞു. ആ ഒരു സ്റ്റേജിലും ഇത്രയും നമ്മളായിട്ട് തന്നെ വേണ്ടെന്ന് വെച്ച് പോകുന്നതാണെങ്കിൽ പോലും നമുക്ക് എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു നഷ്ടബോധം എന്ന് പറയുന്നത് ഇത്രയും നല്ലൊരു സ്ത്രീയെ, ഇത്രയും നല്ലൊരു അമ്മയെ നഷ്ടപ്പെട്ടു എന്നുള്ളതായിരുന്നു. ഒത്തിരി കെയർ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇപ്പോഴാണെങ്കിലും അവർ അതിന് ശേഷമാണെങ്കിലും കുറേ നാളത്തേന് ഒരു കോണ്ടാക്റ്റും ഒന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ പിന്നെ ഇങ്ങനെ എന്താ പറയുക, ആദ്യത്തെ ആ ദുഃഖങ്ങളും വിഷമവും അമർഷവും ദേഷ്യവും, എന്തായാലും അവർക്ക് ദേഷ്യം ഉണ്ടാവുമല്ലോ, അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് രണ്ടു കൂട്ടരുടെ, എൻ്റെ ആണെങ്കിലും പുള്ളിക്കാരിയുടെ ആണെങ്കിലും മനസ്സിൽ ആ ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ അതുപോലെ തന്നെ വീണ്ടും തിരിച്ചു വരും അല്ലേ. കാരണം അവർ നമ്മളെ ദ്രോഹിച്ചിട്ടില്ല, നമ്മൾ അവരെയും ദ്രോഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ എനിക്കെല്ലാം കൊടുത്തു വിടും. ഞാനും അതെ, ഇവിടെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയാൽ കൊടുത്തു വിടും. അതുപോലെ അശ്വിൻ്റെ ബർത്ത്ഡേക്കൊക്കെ നമ്മൾ നല്ല സാരിയും ഡ്രസ്സും അങ്ങനെയൊക്കെ മേടിച്ചു കൊടുക്കും അവർക്ക്, അപ്പനും അമ്മയ്ക്കും. അങ്ങനെയൊക്കെ ഞാനെല്ലാം ചെയ്യാറുണ്ട്. നമ്മളിവിടെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാം കൊടുക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു കൊടുക്കൽ ഇപ്പോഴും ഉണ്ട്. എന്തൊക്കെയാണെങ്കിലും ആ കൊടുക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അങ്ങനെ അപ്പം എനിക്കെല്ലാം കൊടുത്തു വിടും. ഇങ്ങനെ ചക്ക, ചേന, ചേമ്പ്, കാച്ചിൽ എല്ലാം എനിക്കിഷ്ടപ്പെട്ട ഒത്തിരി സാധനങ്ങൾ, സ്പെഷ്യലായിട്ട് എനിക്ക് ഇഷ്ടമുള്ള കുറേ സാധനം ഉണ്ടെന്നറിയാം. അതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ചക്ക, ചക്കയപ്പം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടുത്തു വിട്ടാണ്, കഴിക്കാൻ വേണ്ടി കൊടുത്തു വിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ചക്കയപ്പം ഉണ്ടാക്കാം. ആയിക്കോട്ടെ, നമുക്ക് കുറച്ച് വിശേഷം പറയാം. എനിക്ക് സ്പെഷ്യലായിട്ടെന്ന് പറയാനുള്ള വിശേഷം എന്താണോ നമ്മുടെ മിലോയിനെ കുറിച്ച്. അത് ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പറയാം കേട്ടോ. നമ്മുടെ തെങ്ങിൻ്റെ ഓല കുറച്ച് ഞാൻ അച്ഛനെ കൊണ്ട് എടുപ്പിച്ചാട്ടോ. പച്ച ഞാൻ പറഞ്ഞു, അവനെന്താ ഈ ഉണങ്ങിയത് പറിച്ചോണ്ട് വന്നതെന്നറിയില്ല. ഇതിൻ്റെ ഈർക്കിളിയില്ലേ, അതെടുക്കുവാണെങ്കിൽ നമുക്കിത് കുത്തി വെക്കാൻ എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുപ്പിച്ചുകൊണ്ട് വന്നതാണ്. തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര അത് ഉരുക്കാൻ വേഗം വെക്കാം. പിന്നെ നമുക്ക് ജീരകം ഏലക്കായ ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നമുക്ക് ചക്ക റെഡിയാക്കി എടുക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് നമുക്ക് ഒരു അരമുറി എടുത്താൽ മതി. ഇത് നല്ല പഴുത്ത വരിക്ക ചക്കയാണ്. ഇത് കുറച്ചും കൂടി പഴുക്കാനുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും. ഇത് നമുക്ക് തിന്നാൻ പറ്റും. ഇത് നമുക്ക് ഇന്നത്തെ നമുക്ക് ചക്ക ഇടയ്ക്ക് എടുക്കാമെന്ന് ഞാൻ പ്ലാൻ ഇട്ടേക്കുന്നത്.
ഇത് വെച്ചില്ലെങ്കിൽ അതൊരു ചൊവയായി പോകും. മഞ്ഞ രാശി പോലെ എന്തോ, എന്താ ഇതിന് പറയാ, മഞ്ഞ ഒരു ഇത് വീഴും, എന്നിട്ട് പിന്നെ ഒരു കയ്പ് പോലെ. അപ്പം ഞാൻ വെള്ളം കൂടി ശർക്കര ഉരുക്കാൻ വേണ്ടി ഇച്ചിരി വെള്ളം വെച്ചാൽ മതി കേട്ടോ. വളരെ കുറച്ച് വെള്ളം, ഒരു 1/4 ഗ്ലാസ് വെള്ളം വെച്ചാൽ മതിയേ. ഇങ്ങനെ കൈകളിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ഓയിലോ പുരട്ടിയിട്ട് നമ്മളിത് ഈ ഒരു വർക്ക് തുടങ്ങുവാണെങ്കിൽ നമ്മുടെ കയ്യിലധികം ഇങ്ങനെ മുളഞ്ഞെന്ന് പറയുന്നത് അത് ഒട്ടിപ്പിടിക്കാതിരിക്കും. മിക്കപ്പോഴും ഇതുപോലെ സന്ധ്യാസമയത്താണ് എൻ്റെ അമ്മ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുന്നത്, അനിയത്തി പിള്ളേരൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വിളിക്കുന്നത്, അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മുടെ കൂട്ടുകാരികളുടെയൊക്കെ മെസ്സേജ് ഉണ്ടാകും, അതൊക്കെ നോക്കുന്ന ഒരു സമയമാണ് ഈ സന്ധ്യാസമയം എന്ന് പറയുന്നത് കേട്ടോ. കുറച്ചൊരു റിലാക്സേഷൻ്റെ അത്യാവശ്യം പണികളെല്ലാം ഒതുക്കി എന്നിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഫോണ് അതുപോലെ തന്നെ ചാറ്റൊക്കെ നോക്കൽ അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു സമയം.
മഴ പെയ്തത് ഇപ്പൊ വലിയ മഴയല്ല, ഒരു ചെറിയ മഴ പെയ്തു.
ആ, ഇങ്ങോട്ട് വമ്പൻ മഴയായിരുന്നു.
ആണോ? ആ വലിയ മഴ, ഞാനാണെങ്കിൽ ഒരു വലിയ മഴ പെയ്യാൻ വേണ്ടി നോക്കിയിരിക്കുവായിരുന്നെടി.
ഭയങ്കര മഴയാ. ഈ കാറ്റും ഇടി മഴ എന്റെ അമ്മ ഒന്നും പറയണ്ട.
അതെയോ? ചെടിയെല്ലാം ഉണങ്ങി കരിഞ്ഞു പോയിട്ട് ഒരു നല്ല മഴ കിട്ടാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുക, അത്ര നനയ്ക്കട്ടല്ലോ. ആ
ഞങ്ങൾ അങ്ങോട്ട് വന്നപ്പോ അമ്മ വമ്പൻ മഴയായിരുന്നു. അത് കഴിഞ്ഞിട്ടാ ഇങ്ങോട്ട് പെയ്തേ.
അതെയോ? അതെല്ലേ. കുഞ്ഞാ വിളിച്ചോ?
ആ, ഇന്ന് വിളിച്ചായിരുന്നു ഇപ്പൊ.
ആണോ? എന്താ വിശേഷം?
അപ്പൊ കൊച്ചിന്റെ ബർത്ത്ഡേ പോലും 14-ാം തീയതി, 15-ാം തീയതി.
ആ ആ
അപ്പൊ ഇങ്ങോട്ട് വരാനെങ്ങാണ്ട് തന്നെ പയ്യാവൂര് വന്ന ആഘോഷം എങ്ങാണ്ടായിരുന്നു.
ഈ വർത്താനം ഇങ്ങനെ ഒത്തിരി നേരം നീണ്ടു പോകട്ടെ എല്ലാ വിശേഷങ്ങളും പറയുന്നത്. ഈ വർത്താനത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ മനസ്സിൽ വീണ്ടും പഴയ കാര്യങ്ങൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് പറഞ്ഞതുകൊണ്ട് പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നു കേട്ടോ. ഒത്തിരി കാര്യങ്ങളുണ്ട് നമുക്ക് അവരെക്കുറിച്ച് നല്ലത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. 21-ാമത്തെ വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ 22 വയസ്സുള്ള കൊച്ചുണ്ടായത്. അപ്പം നേരത്തെ കല്യാണം കഴിഞ്ഞു. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോയ പിറ്റേ മാസം മുതൽ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഡ്യൂട്ടിക്ക് പോയിട്ട് ബസ് ഇറങ്ങുന്ന സ്ഥലത്തു നിന്ന് ഒരു 2 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ അങ്ങനെ ഒറ്റയ്ക്ക് പോരുന്നതും. പണ്ടത്തെ കാലമല്ല, ഇപ്പോഴത്തെ പോലെ വികസനമൊന്നുമില്ല. ഒരു ഇടവഴി പോലെ ഒരു ചെറിയ റോഡാണ്, നിറച്ച് കാടും മരങ്ങളും ഒക്കെയാണ് രണ്ട് ചുറ്റും. എനിക്ക് ശരിക്കും ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പുള്ളിക്കാരിക്ക് എൻ്റെ പേടിയൊക്കെ മനസ്സിലായതുകൊണ്ട് പുള്ളിക്കാരിയുടെ ഒരു കെയറിൻ്റെ ഭാഗം ഞാൻ പറയാണ് കേട്ടോ. അപ്പം 3 ആൺമക്കളാണ് ഇവർ. അതിൽ മൂത്ത ആളാണ് എന്നെ കല്യാണം കഴിച്ചത്. ബാക്കി രണ്ട് ഇളയ 2 ചെക്കന്മാരുണ്ട്. അവർ തീരെ ചെറുതല്ല, ഒരു 14-15 വയസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ എല്ലാ ദിവസവും ഞാൻ എത്ര കാലം അവിടെ നിന്നോ, പിന്നെ ഞാൻ ഗൾഫിന് പോയി. അപ്പോൾ അത്രയും കാലം ഞാൻ ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഇവർ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മഴക്കാലത്താണെങ്കിൽ കുടയും കൊടുത്തു വിടും, ഇല്ലെങ്കിൽ അവരെ പറഞ്ഞു വിടും. എന്നിട്ട് ഇവർ ആ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കും. എന്നിട്ട് എനിക്ക് എസ്കോട്ടായിട്ട് അവരിൽ ആരെങ്കിലും ഒരാളുണ്ടാവും വൈകുന്നേരം. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്രമാത്രം കെയർ ചെയ്യുന്ന ഒരു സ്വന്തം അമ്മമാരില്ലേ അങ്ങനെ ചിന്തിക്കുകയുള്ളൂ അല്ലേ. ആപത്തൊന്നും വരരുത്, അല്ലെങ്കിൽ എനിക്ക് പേടിയാണ് അപ്പോൾ ഒറ്റയ്ക്ക് പോരാൻ. അപ്പോൾ അത് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെല്ലാ ദിവസവും ഈ അനിയൻ പിള്ളേരെ ഒരാളെ വെച്ച് പറഞ്ഞു വിടുമായിരുന്നു. അവരവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പം ഞാൻ ബസ് ഇറങ്ങിയിട്ട് അവരിങ്ങനെ മുമ്പേ നടക്കും, ഞാൻ അവരുടെ പുറകെ ഇങ്ങ് പോരും. അങ്ങനെയൊക്കെ ആയിരുന്നു. അതുപോലെ ഒത്തിരി ഒത്തിരി കെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അശ്വൻ കൊച്ചുണ്ടായി കഴിഞ്ഞാണെങ്കിലും ഞാൻ ഗൾഫിന് പോയി.
അപ്പം അവനെ ഇത്രയും വർഷങ്ങളോളം നോക്കി വളർത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ ഒത്തിരി സഹായങ്ങൾ ചെയ്തിട്ടുള്ള നല്ലൊരു സ്ത്രീയാണ് അവർ. അപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എൻ്റെ മനസ്സിൽ വീണ്ടും വന്നു കേട്ടോ. നമ്മളെല്ലാം മറന്നിരിക്കുകയായിരിക്കും, പക്ഷെ നമ്മളെന്തെങ്കിലും ഓർക്കുകയോ സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളോടൊരു കാര്യം പറയുകയോ ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് പഴയ കാര്യങ്ങളല്ല. ഇതാണ് വേണ്ടതല്ലേ. നമ്മളെക്കുറിച്ച് ഒരാൾക്ക് ഓർക്കുമ്പോൾ നല്ലത് മാത്രം ഓർമ്മയിൽ വരണം അല്ലേ. അതൊരു പുണ്യം തന്നെയാണ്. നമ്മളും അങ്ങനെ തന്നെയാണ് മറ്റുള്ളവരോട് നിൽക്കുകയാണെങ്കിൽ അല്ലേ. നമ്മുടെ വീട്ടിൽ വരുന്നവർ അങ്ങനെയൊക്കെയുള്ളവരോട് നിൽക്കുമ്പോൾ അതൊരു നല്ല ഓർമ്മയായിരിക്കും അല്ലേ. അല്ലെങ്കിൽ നമ്മൾ ഒരാളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ ചെയ്ത ദ്രോഹങ്ങൾ വിഷമങ്ങൾ മാത്രം നമ്മുടെ മനസ്സിലേക്ക് വരുന്നെങ്കിൽ അത് വല്ലാത്തൊരു വിഷമം തന്നെ. എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒത്തിരി വിഷമങ്ങൾ മാത്രം ഓർമ്മ വരുന്ന കുറേ മുഖങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെയുള്ള കുറേ നല്ല ഓർമ്മകൾ മാത്രം തരുന്ന ഒത്തിരി പേര് എനിക്കുമുണ്ട്. അതെല്ലാം ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എൻ്റെ മനസ്സിലേക്ക് വരുമായിരുന്നു കേട്ടോ. ആ കൂടെ യാന്ത്രികമായിട്ടിങ്ങനെ നമ്മൾ സംസാരിക്കുന്നു, ആ കൂടെ തന്നെ നമ്മൾ ചക്കച്ചുളയെല്ലാം ഒരുക്കുന്നു. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും മടുത്തായിരിക്കും നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത് കേട്ടോ. ഇത്രയും ദൂരം നടന്ന് വെയിലും കൊണ്ട് വരുമ്പോൾ എനിക്ക് തലവേദന, മൈഗ്രെയിൻ അന്നുമുണ്ട്. ആ മൈഗ്രെയിൻ ആയിട്ടായിരിക്കും വരുന്നത് കേട്ടോ. വരുമ്പോൾ ഇവർ ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് ചൂടുവെള്ളം, അന്ന് നമുക്ക് ഹീറ്ററൊന്നുമില്ല, ചൂടുവെള്ളം അടുപ്പത്തിങ്ങനെ വെച്ച് തിളപ്പിച്ചിട്ടിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് പച്ചവെള്ളത്തിൽ ഒരു കാലത്ത് എനിക്ക് കുളിക്കാൻ പറ്റില്ല, എനിക്ക് ചെവിക്ക് നീരിറങ്ങി പഴുപ്പൊക്കെ ആവും അങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് പച്ചവെള്ളം പറ്റില്ല. അപ്പോൾ ഇവരങ്ങനെ വെള്ളം ചൂടാക്കി തിളപ്പിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഈ വെള്ളം ഈ അനിയൻ പിള്ളേരെ കൊണ്ട് തന്നെ എനിക്ക് ബാത്റൂം പുറത്താണ്, അവിടെ കൊണ്ട് വെപ്പിച്ച് തരും. ഞാനിതെടുത്തുകൊണ്ട് പോയാൽ കഴിഞ്ഞാൽ തട്ടി മറിഞ്ഞ് പൊള്ളണ്ടാന്ന് ഓർത്തിട്ട് അങ്ങനെ കൊണ്ടുതരും. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പം ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നല്ല സ്ത്രീയായിരുന്നു. ഞാനവിടെ നിന്ന് അത്രയും കാലങ്ങൾ, ഈ കാലത്തും ഇവർ ചെയ്യുന്നുണ്ടോ എല്ലാം കൊടുത്തു വിടുക എന്തൊക്കെയാണെങ്കിലും അല്ലേ. അപ്പോൾ ആ ഒരു നന്മ എപ്പോഴും ഉള്ള ഒരു സ്ത്രീ തന്നെയായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ശരിക്കും നമ്മുടെ എന്താ പറയുക, അമ്മയ്ക്ക് മുകളിൽ എന്ന് പറയാം, അതുപോലെ എന്നെ കെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓർക്കാനാണെങ്കിൽ ഒരു 10,000 ലക്ഷം കാര്യങ്ങളുണ്ട്. ഇതുപോലെ എനിക്ക് നല്ലത് മാത്രം ചെയ്തിട്ടുള്ള, ഒന്നും ദോഷമായിട്ട് എനിക്ക് ചെയ്തിട്ടില്ല. ഒരു വട്ടം പോലും ഞങ്ങൾ തമ്മിൽ പിണങ്ങിയിട്ടില്ല, വഴക്കൂടിയിട്ടില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല കാലം. ആ ഒരു സമയത്തല്ലേ നമ്മൾ അത്രയും ചെറുപ്പത്തിൽ കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോൾ നമുക്ക് എന്തോരൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം അല്ലേ, ഒരു അമ്മായിയമ്മ എന്ന് പറയുന്ന ഒരാളിൽ നിന്ന്. ആ ഒരു സമയത്ത് ഞാൻ ശരിക്കും എനിക്കൊരു ഭാഗ്യമായിരുന്നു കേട്ടോ അത്. അങ്ങനെ കുറേ നേരം ഫോൺ വിളിച്ചു, പിന്നെ ഞാൻ ഫോൺ വെച്ചു കേട്ടോ. എൻ്റെ അനിയത്തി കൊച്ച് അവൾ അടുത്ത പണിക്ക് പോയി. ഇപ്പൊ അല്ലാതെ തന്നെ തിന്നാനുള്ള ടെൻഡൻസി ആണല്ലോ.
ആ ചക്കൻ മണ പ്രശ്നം.
ഇതിന്റെ മധുരം ഇങ്ങനെ മണം തേൻവരിക്കാണല്ലോ. ഇത് അക്കരെ പറമ്പിലുണ്ടായതാ? അക്കരെ പറമ്പിലുണ്ടായതാണോ ഇവിടെ ഉണ്ടായതാണോ? ഇവർക്ക് എത്ര മരമാണ് ഇവിടെ താഴെ നിൽക്കണം, അതിലൊന്നും കായ്ക്കാത്ത എന്താ?
കാലാവസ്ഥ.
പക്ഷെ ഇവിടെ നീല ചേച്ചിന്റെ അടുത്ത് നിറച്ച് ചക്ക ഉണ്ടായി കിടപ്പുണ്ടല്ലോ.
ഒരൊറ്റ ഇത് മാത്രമേ ഈ പരിസരത്തുണ്ടായിട്ടുള്ളൂ.
അതെയോ? തോട്ടത്തിലുമില്ല.
ഭയങ്കര കുറവാ. ഈ വെള്ളമില്ലല്ലോ, ഒറ്റ റേറാ മാങ്ങയൊക്കെ.
ഈ കൊല്ലം എൻ്റെ അമ്മ ഇങ്ങനെയാ കാലാവസ്ഥയെങ്കിൽ എന്നാ ചെയ്യും മുന്നോട്ട്? എനിക്കൊക്കെ ചൂടെടുത്തിട്ട് വയ്യ. നമ്മൾ ഇത്രയും ചെടികളുടെ ഇടയ്ക്കൂടെ നിന്നിട്ട് തന്നെ ചൂടായി തുടങ്ങി.
എനിക്ക് ആദ്യമായിട്ട് ഇന്നലെ ചൂട്.
ഇല്ല, ഇപ്പൊ എന്തോ പ്രശ്നമാണ്, ഇങ്ങനെ എന്തോ ബേൺ ആവുന്ന ഒരു അവസ്ഥയേക്കൂടെ പോണേന്ന്.
3 പേര് മരിച്ചു.
ബേൺ കാണുമല്ലേ?
കേരളത്തിലെ രണ്ടുപേര് സൂര്യാഘാതം.
ആണോ? ചൂട് കാരണം
കോഴിക്കോടോ?
അവരെന്ത് ചെയ്തിട്ടാ?
സൂര്യാഘാതം അടിച്ച് പൊള്ളി
അതെ, സൂര്യഘാതം ചെയ്യാൻ എന്ത് ചെയ്ത പുറത്ത് ശോ, എൻ്റെ അമ്മ.
പൊള്ളി പോയിരിക്കും. ചിലരുടെ ശരീരത്തിന്.
വേണ്ടി ഇത് കഴിഞ്ഞിട്ട് ഇത് ലാഭത്തിലെടുക്കുകയാണെങ്കിൽ 4 വർഷം 48 മാസം അങ്ങനെ എടുത്താൽ മന്ത്ലി 100 സംതിങ് രൂപയേ വരുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പൊ എടുത്തത് റിന്യൂ ചെയ്യുകയാണെങ്കിൽ മന്ത്ലി 200 സംതിങ് വരും.
അപ്പൊ നമുക്കിപ്പോ ഹോസ്റ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ട് പിന്നെ 4 വർഷത്തേന് എടുക്കാം എന്നാ.
ഹോസ്റ്റിംഗ് 4 വർഷത്തേക്ക് എടുക്കാം. അത് ഞാനൊരു പുതിയ അക്കൗണ്ടിലേക്ക് മാറ്റാം. ഇതിപ്പോ ടെസ്റ്റിംഗ് അല്ല, കാരണം ഇതിപ്പോ വണ്ടർ ഹെൽത്ത് തന്നെ അത് മാറില്ല, അത് വേറെയാ.
വണ്ടർ ഹെൽത്ത് തന്നെയല്ലേ പേര് കൊടുക്കുന്നേ?
ഇത് ഹോസ്റ്റിങ്ങിന് ഇപ്പൊ ഞാൻ ടെസ്റ്റിങ്ങിന് എടുത്തേ, അത് ടെസ്റ്റിംഗ് എടുത്തോണ്ട് ആദ്യത്തെ അക്കൗണ്ടിൽ ഒരു പർച്ചേസ് കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഇനി റിന്യൂ ആവുന്ന ഫസ്റ്റ് പർച്ചേസിനാണ് ഈ ഓഫർ ഉള്ളൂ. ഇനി റിന്യൂ ആവുന്ന 200-ലാണ്. അപ്പോ 4 വർഷത്തേക്ക് എടുക്കുമ്പോ എത്രയാവും? 13,000 രൂപ 4 വർഷത്തേക്ക്. പക്ഷെ വേറൊരു പുതിയൊരു അക്കൗണ്ടിൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് പർച്ചേസ്, ആദ്യത്തെ പർച്ചേസ് തന്നെ 4 വർഷത്തേക്ക് എടുത്തു കഴിഞ്ഞാല് അത് 7,000 ആയിട്ട് കിട്ടും, പകുതി പൈസ ആയിട്ട് കിട്ടും.
നീ ഒരു വേൾഡ് പിശുക്കനായതുകൊണ്ട് പിന്നെ അങ്ങനെയാണല്ലോ എടുക്കുള്ളൂ അല്ലേ?
7,000 രൂപ വെറുതെ കളയണോ? പക്ഷെ 4 വർഷം കഴിഞ്ഞാൽ പിന്നെ മാറ്റാൻ പറ്റൂല.
ആണോ?
പിന്നെ 13,000 രൂപ വീതം 4 വർഷത്തേക്കാവും.
4.
കാരണം ഡാറ്റ കൂടിയല്ലേ, ഇതിപ്പോ ഒരു മാസത്തെ ഡാറ്റ നമുക്ക് അത്ര ഇമ്പോർട്ടന്റ് അല്ല, കുറച്ച് ഡാറ്റ ടെസ്റ്റിംഗ് അല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിപ്പോ സൈറ്റ് ഒന്നും കൂടെ പുതിയതുപോലെ
എടാ, ഈ സൈറ്റൊക്കെ ഉണ്ടാക്കി വെക്കുന്നേ?
സൈറ്റ് ഉണ്ടാക്കി. ഇത് സൈറ്റ് ഉണ്ടാക്കണമെങ്കിൽ 10-25,000 രൂപ 15,000 രൂപ കൊടുക്കണം.
ആണോ?
ഇങ്ങനെ ഒരു സൈറ്റ് ഹോസ്റ്റ് ചെയ്യണം, അത് ഉണ്ടാക്കണമെങ്കിൽ ഒരു വർഷത്തേക്ക്.
ഇല്ല, നിനക്കിപ്പം നീ ഇപ്പം ഉണ്ടാക്കി തരുന്ന വേറെ ഒരാളെ ഏൽപ്പിക്കാൻ 25,000 രൂപ ഫീസ് കൊടുക്കണോ?
ആ, കൊടുക്കണം.
ആ, അത്രയും വിലയൊക്കെ ഉണ്ട്.
പിന്നെ
ദൈവമേ, ഇത് ഈ കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരാണോ ഉണ്ടാക്കി കൊടുക്കുന്നേ?
അത് കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരല്ലേ?
ഇത് മറ്റേ എന്താ ഈ വെബ് ബേസിക് അത്യാവശ്യം ബോധം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
അപ്പൊ എനിക്കൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കുമല്ലോ.
ഒരു 15,000 രൂപ 20,000 രൂപ ആയിട്ടുണ്ടോ?
ആ, അവള് ചെയ്യിപ്പിച്ചല്ലേ?
ആ അത്.
ട്രിവാൻഡ്രം ഉള്ള ഒരു ടീമാണ് ചെയ്തത്, അവരെ ലോഗോ ഉണ്ട് അടിയിൽ.
ആണോ? ദൈവം.
അതുപോലെ ഇങ്ങനെ ഈ ഹോസ്റ്റിങ്ങും ഉണ്ടാവും. ഹോസ്റ്റിങ്ങിന് വേറെ പൈസ അഡീഷണൽ. ഇത് ഈ ഡെവലപ്മെന്റ് ചെയ്യുന്നതിന് ഒരു വർഷത്തേക്ക് ഇപ്പൊ നമുക്ക് ഒരു വർഷത്തേക്ക് ഹോസ്റ്റിംഗ് എടുക്കുകയാണെങ്കിൽ എത്ര 3,000 രൂപ 2,000 രൂപ ഉള്ളൂ.
പ്ലസ് ആ പൈസ അതും പിന്നെ ഡൊമൈൻ, അതായത് വണ്ടർ ഹെൽത്ത് അങ്ങനത്തെ .com വാങ്ങാൻ അതൊരു വർഷത്തേക്ക് 400 രൂപ.
ഉം. ഉം.
അപ്പോൾ മൊത്തത്തിൽ ഇവരെ കയ്യിൽ നിന്നുള്ള ചെലവ് 2500 രൂപ ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷെ ഇവര് ബാക്കി ഉണ്ടാക്കുന്നതിന് എത്ര എടുക്കും? ബാക്കി 10,000 15,000 എടുക്കും.
ആ,
എന്നിട്ട് ഒരു വർഷത്തേക്കേ കൊടുക്കുള്ളൂ.
ചിലപ്പം ചിലപ്പോൾ
ബാക്കി അത് കഴിഞ്ഞാൽ റിന്യൂ ചെയ്യണം. ഒരു 5000 വീതം വർഷം എന്ന് പറയും.
കുറേ പൈസ.
അല്ല സാർ, അത് ഇവർക്കത് കുഴപ്പമില്ല. കാരണം നല്ല വരുമാനമുള്ള സൈറ്റാണ് ഈ.
അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനുള്ളതുകൊണ്ട്, ഇവനെ ചെയ്ത് തന്നുകൊണ്ട് 10-25,000 10-30,000 രൂപ നമ്മൾ ലാഭിച്ചു. ഇത് നമ്മൾ നാളെ വെയിലത്തിട്ട് ഉണങ്ങിയിട്ട് കഴുകും ആദ്യം, എന്നിട്ട് വെയിലത്തിട്ട് ഉണങ്ങും. എന്നിട്ട് നമ്മൾ പിന്നെ നല്ല ചക്കക്കുരു മാങ്ങയും എന്ത് രുചിയല്ലേ ചക്കക്കുരു മാങ്ങയും വെച്ചിട്ടുണ്ടെങ്കിൽ. ആ ചക്കക്കുരു മാങ്ങയും വെച്ചാൽ ഒരു ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കൂടുതൽ രുചിയില്ലേ, പിറ്റേ ദിവസം നല്ല രുചിയാണ്. മൺചട്ടിയിൽ മേടിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഞാൻ മൺചട്ടികൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ഈ നാട്ടിൽ ഇഷ്ടംപോലെ കിട്ടും വഴിയരികിൽ. അത് പക്ഷേ മഞ്ഞ കളറിലിരിക്കുന്ന കരിക്കാത്ത അത് ഭയങ്കര ഒരു സുഖമില്ലാത്ത, പെട്ടെന്ന് ഒന്നെങ്കിൽ പൊട്ടിപ്പോവും, പിന്നെ അത് കരിച്ചെടുക്കാൻ പാടും അങ്ങനെയൊക്കെ. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ നമുക്കിങ്ങനെ കരിച്ച ചട്ടി പോലെ തന്നെയുള്ളത് നമുക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ മേടിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഈ ലാസ്റ്റ് അങ്ങനെ മേടിച്ചിട്ടുണ്ടോ, അത് ഞാൻ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടിട്ടുണ്ട്. ഇതുപോലെ കരിച്ച നല്ല ഷേപ്പുള്ള ചട്ടികളാണ് കേട്ടോ മേടിക്കുന്നത്. അത്യാവശ്യം വിലയുണ്ട് കേട്ടോ, എന്നാലും നല്ല സേഫായിട്ട് അവർ നല്ല പാക്കിംഗ് ഒക്കെ ആയിട്ട് ഇതുപോലെ വിടും, തരും. ഇതുപോലത്തെ പല പല ഷേപ്പുള്ളത്, കൽച്ചട്ടി പോലെ തോന്നുന്നുണ്ട്, കുറച്ചും കൂടി വലിപ്പമുള്ളതുണ്ട്, അല്ലാതെ നല്ല ക്യൂട്ടായിട്ടുള്ള ഷേപ്പുള്ള ചട്ടികളും മേടിക്കാറുണ്ട് കേട്ടോ. മൂന്നാലും ചട്ടി ഞാൻ അങ്ങനെ മേടിച്ചിട്ടുണ്ട്. ഈ ഏലക്കായും ജീരകവും നമുക്ക് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇത് വേവിക്കാൻ വെച്ചു.
ഇത് ഭയങ്കര എളുപ്പം.
എളുപ്പമാണ്. നമുക്കിത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് തവി കൊണ്ട് തന്നെ ഒന്ന് ഉടയ്ക്കുക. നമ്മുടെ ഈ ശർക്കര പാനി ചേർക്കുക. നമ്മൾ ഏലക്കായും ജീരകവും പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും ചേർക്കുക. തേങ്ങ ഇടുക, എല്ലാം കൂടി കുഴയ്ക്കുക. പിന്നെ അരിപ്പൊടി, അത് ഏറ്റവും തരിയുള്ള അരിപ്പൊടിയാണ് നല്ലത്. ഈ അവലോസ് പൊടി പോലെ ഇരിക്കണ അത്രയും നല്ല തരിയുള്ളതാണ് ഏറ്റവും നല്ലത്. അതാണ്. പൊടിച്ചിട്ടൊക്കെ അരി വറുത്ത് പൊടിച്ചിട്ട് അങ്ങനെയൊക്കെ ചേർക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ പുട്ടുപൊടിയാണ് അടുത്ത ഒരു ഓപ്ഷൻ. വറുത്ത പുട്ടുപൊടി ഉണ്ടാവുമല്ലോ, അത് മേടിക്കാം, അത് ചേർക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിപ്പോൾ പുട്ടുപൊടി മേടിച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർക്കണം. അതൊരു ഒന്നോ രണ്ടോ ഗ്ലാസ് അത്രയൊക്കെ നമുക്ക് ചേർക്കാം. എന്തോരം അളവ് വേണോ അതനുസരിച്ച് അത് ചേർത്തിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ഈ ഒരു ഇലയിലേക്ക് കുമ്പിൾ കുത്തിയിട്ട് എടുത്ത് വെക്കുന്നു. അപ്പച്ചമ്പിൽ നമ്മൾ ആവി കയറ്റിയെടുക്കുന്നു. അത്രയേ ഉള്ളൂ സംഭവം. ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര രുചിയല്ലേ. ഇത് ചിലവർ മിക്സിയിലിട്ട് അടിച്ചൊക്കെ എടുക്കും. അങ്ങനെ അടിച്ചെടുക്കേണ്ട കാര്യമില്ല. കുറച്ച് അവരിങ്ങനെ തരി തരി പോലെ കടിക്കാനൊക്കെയുള്ള അങ്ങനെ ചക്കപ്പത്തിൽ അങ്ങനെയാണല്ലോ, അങ്ങനെയുള്ളതാണ് നല്ലത്. പിന്നെ ഈ വരിക്കച്ചക്ക മാത്രമല്ല കേട്ടോ, കൂഴച്ചക്ക കൊണ്ട് നമ്മളുണ്ടാക്കും. അത് നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കും, അല്ലെങ്കിൽ വേവിച്ചിട്ട് അടിച്ചെടുക്കും. കാരണം അതിൽ ഭയങ്കര നൂലായിരിക്കും അല്ലെങ്കിൽ. അങ്ങനെ കൂഴച്ചക്കയും കൊണ്ട് നമുക്ക് ചക്കയപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് തീ കുറച്ച് വെച്ചിട്ട് വേവിക്കണം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് തന്നെ ഒരു ശർക്കര പോലെ ഈ വെല്ലം പോലെ ഒരു സംഭവം ഊർന്നിറങ്ങും, തേന്, ചക്കയ്ക്കകത്തുള്ള തേന്. എന്നിട്ട് അത് ഈ പാത്രത്തിൽ ഇങ്ങനെ ഇങ്ങനെ ബലം പിടിച്ച് അങ്ങനെ ഒരു എന്താ ഉരുക്ക് പോലെ അങ്ങനെ ടാറ് പോലെ പിടിച്ചിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒത്തിരി സ്പീഡ്.
അതുകൊണ്ട് നമ്മൾ ഒത്തിരി അങ്ങനെ ഇട്ട് കട്ടിക്ക് വേവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു ശർക്കര ഇറങ്ങിയിട്ട് ഈ ചക്കയിലെ ആ മധുരം ഇറങ്ങിയിട്ട് അതിങ്ങനെ ഒരു പിന്നെ ഉരുക്ക് പോലെ പിടിച്ചിരിക്കും. അങ്ങനെ അത് ശ്രദ്ധിക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അത്രയും അങ്ങ് പോകാതെ നോക്കണം. അങ്ങനെയൊക്കെയാണ്. നമ്മുടെ മിലോയിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. മിലോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് എനിക്ക് തോന്നുന്നു ഇത് വല്ല റീബർത്തും ആണോന്ന്. ശരിക്കും കുഞ്ഞു പിള്ളേരെ പോലെ കേട്ടോ അത് പെരുമാറുന്നത്. എപ്പോ അതേ നമ്മുടെ പുറകെ, ഞാൻ മോളി പോയാൽ മോളി വരും, താഴെ വന്ന താഴെ വരും, നമ്മളെവിടെയാണോ ജോലി ചെയ്യുന്നത് അതിൻ്റെ അരികിൽ എവിടെയെങ്കിലും ഒരു ദിവസത്തിലധികം നേരം കിടന്ന് ഉറക്കമാണ്. എന്നാലും ഉണർന്നിരിക്കുന്ന സമയത്ത് മുഴുവൻ നമ്മുടെ പുറകെ നടക്കും കേട്ടോ. എന്നിട്ടത് രാവിലെ അവിടെ നിന്ന് ഭയങ്കര കരച്ചിലായിരിക്കും. ഇപ്പം ഇനി ഞാൻ മുറ്റത്തോട്ട് പുറത്തോട്ട് ഇറക്കി വിടാറില്ല കേട്ടോ, ബോഡി ചെളിയാവാതിരിക്കാൻ വേണ്ടി ഇൻസൈഡ് തന്നെയാണ്. അപ്പോൾ ബാക്ക് സൈഡ് നമ്മളൊരു ഏരിയ കാണിച്ചല്ലോ, അവിടെയാണ് ഞാൻ അതിനെ കിടത്തുന്നത്. അപ്പോൾ എന്നിട്ട് അത് ആ വാതിലേ കിടന്നുകൊണ്ട് അവിടെ കിടന്ന് കരച്ചിലാട്ടോ, അതിന് ഇൻസൈഡിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് തുറന്നു കൊടുക്കും, ഇവിടെ വരും. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നമ്മുടെ കൂടെ കയറി കിടക്കണം. കയറി കിടന്നാൽ മാത്രം പോരാ, ഈ കുഞ്ഞു പിള്ളേർ കിടക്കുമ്പോൾ അതിന് നമ്മളെ പൊത്തിപ്പിടിക്കണം, അല്ലെങ്കിൽ നമ്മൾ അതിനെ പൊത്തിപ്പിടിക്കണം. അങ്ങനെയാണ് നമ്മൾ പറയില്ലേ കൈക്കുളങ്ങായി കിടത്തുക എന്ന് പറയില്ലേ കുഞ്ഞു മക്കളെ നമ്മളിങ്ങനെ. അങ്ങനെ ഇത് കൈ ഇങ്ങനെ തട്ടി തട്ടി മാറ്റി നമ്മുടെ, എന്നിട്ട് ഇവിടെ വന്നിങ്ങനെ കിടക്കും. എന്നിട്ട് നമ്മളിങ്ങനെ അത് കൈ എടുത്തിട്ട് ഇങ്ങനെ പൊത്തിപ്പിടിക്കും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ ചില സമയത്ത് ഇത് കാണിക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് തോണ്ടും, തോണ്ടിയിട്ട് നമ്മുടെ മുഖത്തോട്ട് നോക്കി കിടക്കും. അതിനോട് നമ്മൾ ഫുൾ ടൈം വർത്താനം പറയണം, അല്ലെങ്കിൽ അതിനിങ്ങനെ തലോടി കൊടുക്കണം. അപ്പോൾ അതിന് ശാന്തമായിട്ട് ഉറങ്ങണം. കുറേ നേരം അങ്ങനെ കിടക്കുള്ളൂ കേട്ടോ. പിന്നെ അത് എണീറ്റ് പോകും. പിന്നെ സമാധാനമാണ്. നമ്മുടെ ഒരു കെയർ, സ്നേഹം, സപ്പോർട്ട് അതിന് കിട്ടണം. അത് കഴിഞ്ഞാൽ പിന്നെ അത് പോയിട്ട് ഏതെങ്കിലും ഒരു ചോട്ടിൽ ഒന്ന് രണ്ട് സ്ഥലമുണ്ട് അതിനെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലാണെങ്കിലും അവിടെ പോയി ശാന്തമായി കിടന്നുറങ്ങിക്കോളും. ഇപ്പം നമ്മൾ ഇവർക്കിങ്ങനെ ഈ പിന്നെ ലിറ്റർ എന്ന് പറയുന്നത് അത് വെച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ, അപ്പിടാൻ വേണ്ടിയിട്ടൊക്കെ. ഈ മറ്റേ പൂച്ച അപ്പിയിടുന്ന പാത്രത്തിൽ ഇത് അപ്പിടൂല, അതാ ഇതിന് സ്പെഷ്യലായിട്ട് വേണം. പിന്നെ ഇത് ഒന്നോ രണ്ടോ ദിവസം അപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പറ്റില്ല, അത് മാറ്റി കൊടുക്കണം. എക്സ്ട്രീംലി വൃത്തി എന്ന് വെച്ചാൽ എക്സ്ട്രീംലി വൃത്തിയുള്ള ഒരു കൊച്ചാണിത്. അങ്ങനെ അതെല്ലാം മാറ്റി കൊടുത്ത് പുതിയത് വൃത്തിയാക്കി വെച്ചാൽ മാത്രമേ ഇതിൽ അപ്പിടുള്ളൂ. ഇത് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ്. ഭയങ്കര വൃത്തിബോധമുള്ള ഒരു കൊച്ചാണ് നമ്മുടെ മിലോ എന്ന് പറയുന്നത്. അങ്ങനെയാണ്, ഭയങ്കര വൃത്തിയാണ്. അതുപോലെ ഒക്കെയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു കൊച്ചാന്ന് തന്നെ തോന്നും കേട്ടോ. അതേപോലെയാണ് അതിൻ്റെ പെരുമാറ്റമൊക്കെ. ശരിക്കും എല്ലാ കാര്യം അതിന് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. അതേപോലെയാണ്. നമ്മളിപ്പോൾ മലയാളത്തിൽ പറയുകയാണ് അവിടെ നിന്ന് ഇറങ്ങുക, അങ്ങനെ എവിടെയെങ്കിലും കയറി അവിടെ നിന്ന് ഇറങ്ങുന്ന പറഞ്ഞാൽ അപ്പം തന്നെ അത് ഇറങ്ങും, അതിന് മനസ്സിലാവും. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മനസ്സിലാവും. അതങ്ങനെ നമ്മുടെ പുറകെ പോകും. ഇപ്പോൾ ചില സമയത്ത് ഡോറ് തുറന്ന് പുറത്ത് പോവുകയാണെങ്കിൽ കയറിപ്പോ കയറിപ്പോ വീട്ടിൽ കയറിപ്പോ എന്ന് പറഞ്ഞാൽ ഓടും, അത് വീട്ടിലേക്ക് അകത്തോട്ട് ഓടും. നമ്മൾ പറയുന്നതൊക്കെ അതിന് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നും ദൈവമേ റീബർത്തൊക്കെ ഉണ്ടോ, ഇത് വല്ല മനുഷ്യ കൊച്ചുമായിരിക്കും, വല്ല ചൈൽഡ് ആയിരിക്കുമ്പോൾ തന്നെ എങ്ങാനും ഈ ലോകത്തിൽ നിന്ന് പോയതായിരിക്കും. അത് അതേ ഒരു രീതിയൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്. ഞാൻ അങ്ങനെ ഇവരോട് പറയുമ്പോൾ ഇവർ ചിരിക്കും കേട്ടോ. അതുപോലെ ഇതിൻ്റെ പെരുമാറ്റം ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഇപ്പം നമുക്കിപ്പം അമൃതയൊന്നും ജോലിക്ക് വരാത്ത ദിവസങ്ങളിൽ നമ്മൾ ഒട്ടും ഒറ്റയ്ക്കാൻ തോന്നത്തില്ല, ഇവരെല്ലാം ഉണ്ട്. ഐറേൻ്റെ സ്നേഹമാണെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ ഡിയോണെ, നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങൾ, അവരുടെ സ്നേഹം നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. അത് ഇതിലും വേഴ്സ് ആയിട്ടുള്ളതാണ്. എൻ്റെ അമ്മ ഫുൾ ടൈം അവർ നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയല്ലേ, അതൊക്കെ കാണുമ്പോൾ സങ്കടം വരും കേട്ടോ. പാവമല്ലേ ഒരു തരത്തിൽ പറഞ്ഞ ഈ പട്ടിക്കുഞ്ഞുങ്ങൾ, പൂച്ചക്കുഞ്ഞുങ്ങൾ, ഇതുങ്ങളൊക്കെ 10 12 വർഷം ഇവർക്ക് ആയുസുള്ളൂ. ആ ഒരു 10-12 കൊല്ലം മുഴുവനും ആ വീട്ടിലെ യജമാനൻ അല്ലെങ്കിൽ ആ വീട്ടുകാർ അവരെ നോക്കിയിരിക്കുക. അവർ വരുന്നതും തലോടുന്നതും അവർ കൊടുക്കുന്ന ഫുഡും അവരോടുള്ള ആ നന്ദി കാണിച്ച് അവരെ തന്നെ പ്രതീക്ഷിച്ച് ഉറ്റു നോക്കിയിരിക്കുക. ആ ഒരു രീതിയിൽ ഇവർ ജീവിച്ച് മരിച്ചു പോകുന്നില്ല. ചില സമയത്ത് അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പാവം തോന്നും കേട്ടോ. എന്താ പറയുക, ആകെ ഒരു 10 വർഷം, ആ ഒരു 10 വർഷത്തിന് മുഴുവൻ സമയവും നമ്മളെ തന്നെ പ്രതീക്ഷിച്ച് നോക്കിയിരിക്കുന്ന, നമ്മുടെ ഒരു സ്നേഹവും തലോടലും ഒരു കരുണയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്ന ഒരു പാവം ജീവികളല്ലേ. അങ്ങനെ തോന്നുമ്പോൾ നമുക്ക് പാവം തോന്നും. അങ്ങനെയാണ് ഐറയും ഡിയോണെ ഒരു രക്ഷയില്ല കേട്ടോ. രാവിലെ മുതൽ അവർക്ക് ഫുൾ ടൈം നമ്മളെ കാണണം, നമ്മളടുത്ത് തരണം. അങ്ങനെ നമുക്ക് പറ്റുമോ? ചെന്നാൽ മാത്രം പോരാ, അവരെ തലോടി കൊടുക്കണം. എല്ലാവർക്കും മസാജാണ് വേണ്ടത്. ഇങ്ങനെ പിന്നെ അവർക്ക് അവരുടെ ആ സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണം എന്നറിയത്തില്ല. എന്തൊക്കെയാ അവർ കാണിച്ചു കൂട്ടുന്നതെന്നറിയോ? അങ്ങനെയാണ്, നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. ആ രീതിക്കാണ് അവർ കാണിച്ചു കൂട്ടുന്ന സ്നേഹപ്രകടനങ്ങൾ. ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ നമ്മുടെ അടുത്ത്. ഇപ്പം ഈ പട്ടിക്കുഞ്ഞുങ്ങളും പൂച്ചക്കുഞ്ഞുങ്ങളും വന്നേ പിന്നെ നമ്മുടെ സിറ്റുവേഷനേ മാറി, നമ്മുടെ വീടിൻ്റെ ഒരു ആ ഒരു ലോൺലി ഫീലേ മാറി. അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് വലിയ വീടല്ലേ നമ്മുടെ, അപ്പോൾ വലിയ വീട് ചില സമയത്തൊക്കെ എനിക്ക് എന്തോ ഒരു ഫിയർ തോന്നുമായിരുന്നു. ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ആരുമില്ല, ഇത് ഇവിടെ ഇത്രയും വലിയ വീട്ടിൽ നമ്മൾ മാത്രം എന്ന് അങ്ങനെയൊക്കെ നമുക്ക് തോന്നും കേട്ടോ. ചില സമയത്ത് ഞാനിങ്ങനെ ഓർക്കും, വീടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോഴാണെങ്കിലും ദൈവം ഇതെന്ത് വലിയ വീടാ, ഇതിനകത്ത് ഞാനിപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു ഇവരൊക്കെ പുറത്തെവിടെയെങ്കിലും പോയേക്കുവാണെങ്കിൽ ആ ഒരു രീതിക്ക് തോന്നും കേട്ടോ. ഇപ്പം അങ്ങനെ ഒരു ഫീലില്ല നമുക്ക്. നമ്മുടെ ചുറ്റും ഇങ്ങനെ ജീവനുള്ള ജീവികൾ ഇതുപോലെ ഉള്ളതുകൊണ്ട്, അതുമല്ല നമ്മളോട് കുറേ ഇങ്ങനെ അറ്റാച്ച്ഡുമാണ്, നമ്മളോടിങ്ങനെ ഇവർ മിങ്കിൾ ചെയ്യുന്നുണ്ട് ശരിക്കും. പ്ലസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരസ്പരം ഒരു ധാരണയുള്ള പോലെയാണ് ഇവരുടെയൊക്കെ പെരുമാറ്റം. എല്ലാവർക്കും ഒരു റുട്ടീനുണ്ട്, നമുക്കും ഉണ്ട് ഇവർക്കും ഉണ്ട്, അങ്ങനെ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു ചുറ്റോട് ചുറ്റും ആളുള്ള ഒരു ഫീലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ആ ലോൺലെസ്സേ മാറും. അതുകൊണ്ടാണ് ഇങ്ങനെ സൈക്കോളജിസ്റ്റുകൾ വരെ പറയുന്നത് നമുക്കൊരു ഡിപ്രഷനോ സ്ട്രെസ്സോ വിഷമോ വേദനയോ ഒക്കെ ഉള്ള കാലത്ത് നിങ്ങൾ പെറ്റ്സിനെ വളർത്തൂ എന്ന് പറയുന്നത്. പെറ്റ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബേഡ്സിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിലൊക്കെ നമുക്ക് സന്തോഷം തരുന്നത് ക്യാറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങൾ, അങ്ങനെയുള്ളതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര ചേഞ്ച് വരുത്തും നമ്മുടെ ലൈഫിൽ, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമ്മുടെ മിയ ഡെലിവറി ആയിട്ടുണ്ട്. 6 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരു കുഞ്ഞ് ആദ്യം മുതലേ തന്നെ എന്തോ ഒരു ഇച്ചിരി വയ്യായിക കാണിക്കുന്നുണ്ടായിരുന്നു, അത് ഡെത്തായി. പിന്നെ ബാക്കി ഇപ്പം 5 കുഞ്ഞുങ്ങളുണ്ട്. 3 വെള്ള പൂച്ചക്കുഞ്ഞുങ്ങളും പിന്നെ 2 പേര് ബ്ലാക്ക് കളറും. അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പം ഫുഡൊക്കെ അവർ പാലാ കുടിക്കുന്നത്, കണ്ണ് തുറന്നിട്ടില്ല. അങ്ങനെ അമ്മ പൂച്ച അങ്ങനെ അതിനെ കെയർ ചെയ്തിട്ട് അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു അവിടെ. അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള ചക്കപ്പത്തിൻ്റെ ബാക്കി പ്രോസസ്സിലേക്ക് പോകാം.
ഇതൊത്തിരി നേരം ഇങ്ങനെ ഇട്ട് വേവിക്കണ്ട, ഒരു 5-6 മിനിറ്റ് മതി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ 1-2 വട്ടം ഇളക്കി കൊടുക്കണം. പിന്നെ ഇതാ ഇതിൻ്റെ ഇതും കൊണ്ട് തന്നെ തവി കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. കുറച്ച് ഇങ്ങനെ കടിക്കാനൊക്കെയുള്ള കഷ്ണങ്ങൾ കിടക്കുന്നത് നല്ലത്. പിന്നെ നമ്മുടെ ശർക്കര പാനി ഇട്ടു. അതുപോലെ തേങ്ങ ഒരു തേങ്ങ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. അത് പിന്നെ നമ്മൾ ജീരകവും ഏലക്കായും പൊടിച്ച് വെച്ചതുണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ കൂടെയൊക്കെ ചേർക്കാം. അതൊക്കെ നമുക്കൊരു അളവറിയാമല്ലോ, ആ ഒരു രീതിയിൽ അങ്ങ് ചേർക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ചുക്ക് പൊടിച്ചതൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, എൻ്റെ അടുത്ത് ഇപ്പോൾ അതില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളം എല്ലാം പറ്റും. ഇനി നമ്മളിതങ്ങ് വാങ്ങി വെക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ കുറച്ച് ചൂടാറി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരിപ്പൊടി ചേർക്കണം. അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മുടെ ഇല, ഏത് ഇലയാണോ നിങ്ങളുടെ അടുത്തുള്ളത്, ഒന്നുമില്ലെങ്കിൽ വാഴയില കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ ആ കുമ്പിൾ കുത്തുന്ന നമ്മുടെ എടനായ ഇല, വഴന ഇല എന്നും പറയും. അപ്പം അതിലേക്ക് നമ്മളിനി കുമ്പിൾ കുത്തി പിന്നെ ആവിയിൽ വേവിക്കുക എന്നുള്ളതേ ഉള്ളൂ. അരിപ്പൊടി മാത്രമാണല്ലോ വേവാനുള്ളൂ, ബാക്കിയൊക്കെ ഏകദേശം ഇതിൽ
രണ്ട് രീതിക്ക് ഇത് കുമ്പിൾ കുത്താട്ടോ. ഒന്ന് ദാ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് കുറച്ച് വെക്കാൻ കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇവിടെ ഒരു കമ്പ് കുത്തുക, എന്നിട്ട് ഈ അറ്റം ഇങ്ങോട്ടേക്ക് തിരിച്ച് വെക്കുക. അപ്പോൾ വളരെ കുറച്ച് വെക്കാൻ പറ്റുള്ളൂ. അല്ലാത്തൊരു ഓപ്ഷൻ ഇവിടെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒരു സ്പൂൺ മാവെടുത്ത് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ വെച്ചിട്ട് ഡയറക്റ്റ് ഇങ്ങനെ വെക്കുക.
ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
എങ്ങനെ വേണമെങ്കിലും നമുക്ക്.
ഇപ്പോൾ ഏകദേശം എന്തായാലും വെന്ത് കാണും. ഇനി നമുക്കിതെടുക്കാം. ആ കൂടെ ഞാൻ പാൽ ചായ വെച്ചു. വൈകുന്നേരം ഞങ്ങൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ 4 മണിയൊക്കെ ആകുമ്പോൾ ചായ കുടിക്കുന്നതാണ്. ഇപ്പോൾ ഇത് ഏകദേശം ഓക്കെ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പം ഇനിയിപ്പോൾ അത് ചായയും വെച്ചിട്ട് ഞങ്ങളിത് കഴിക്കും.
ഞാൻ ഇന്ന് ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇന്ന് വേറെ ഭക്ഷണമൊന്നും കഴിക്കത്തില്ല, മധുരമല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ ഹെവി ആയിട്ട് വേറെ ഒന്നും കഴിക്കത്തില്ല. പാൽ ചായ ഉണ്ടല്ലോ, അതിലേ മധുരം ഇട്ടിട്ടില്ല. അങ്ങനെ ഇത് കഴിക്കും. പിന്നെ എനിക്ക് കുറച്ച് അഡ്രസ്സൊക്കെ എഴുതാനുണ്ട്, നാളെ സെൻഡ് ആക്കാനുള്ള, അതെല്ലാം ചെയ്തിട്ട് പിന്നെ നമ്മൾ വെബ്സൈറ്റ് റെഡിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ ആശം കൊച്ചി രാവിലെ നേരത്തെ സംസാരിക്കുന്ന കേട്ടില്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് നാളെ, ഇന്ന് എനിക്കൊരു മൂഡില്ല. കാരണം പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കാൻ അവൻ പറഞ്ഞിരുന്നു, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെയൊക്കെ വിത്ത് ഫോട്ടോ. അപ്പം നമ്മുടെ പ്രൊഡക്റ്റൊക്കെ കൈ പിടിച്ചിട്ട് നിൽക്കുന്ന ഫോട്ടോസ് എടുത്തു കൊടുക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു മൂഡില്ല. എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരിയുണ്ട്, അഞ്ജു എന്നാണ് പേര്, ആലപ്പുഴയാണ്. അപ്പോൾ അവളുടെ ഫാദറിന് സിക്കാണ്, നേരത്തെ സിക്കാണ്. അപ്പം അവള് ഹസ്ബൻഡ് ബിസിനസ്സാണ്, എപ്പോഴും തിരക്കും കാര്യങ്ങളും. അപ്പോൾ അവളാണ് ഫാദറിനെ ടേക്ക് കെയർ ചെയ്യുന്നത്, അവളുടെ ഓൺ ഫാദർ. അപ്പം കൂടുതൽ സിക്കായേക്കുവാണ്. അപ്പോൾ രാവിലെ മുതൽ അവൾ അതിൻ്റെ ടെൻഷനും സ്ട്രെസ്സും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അപ്പോൾ ആ ഒരു ഇതൊക്കെ പറയുമ്പോൾ ബ്ലഡൊക്കെ അറേഞ്ച് ചെയ്യണം, ചിലപ്പോൾ ഏതെങ്കിലും മൈനർ സർജറി പോലെ വേണ്ടി വരും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഭയങ്കര അവൾ ഭയങ്കര അറ്റാച്ച്ഡാണ് അവളുടെ ഫാദറുമായിട്ട്. അപ്പോൾ അതൊക്കെ കേട്ടോണ്ട് എനിക്ക് ഭയങ്കര രാവിലെ മുതലേ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. നമുക്ക് അടുത്തായിരുന്നു ഞാൻ ഉറപ്പായിട്ട് അവളുടെ കൂടെ പോയി നിന്നേനെ, അത്രയും ഇൻറ്റിമേറ്റ് ആണ് അവളെൻ്റെ. അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ട് എനിക്കും അതൊരു മൂഡ് ഓഫ് ആയിട്ട് എൻ്റെ മനസ്സിലും കിടപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഒരു സന്തോഷമൊന്നും തോന്നുന്നില്ല ഇന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അങ്ങനെ യാന്ത്രികമായിട്ട് നമ്മളെല്ലാം ചെയ്യുന്നു പോകുന്നു ആ ഒരു രീതിയാണ്. നമ്മളുടെ പ്രിയപ്പെട്ട ഒരാൾ ഒത്തിരി വിഷമിക്കുന്നു, വേദനിക്കുന്നു, സ്ട്രെസ് അടിക്കുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു മൂഡ് ഓഫ് നമ്മളെയും ബാധിക്കില്ലേ. നമ്മൾ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യും, സമാധാനിപ്പിക്കും, ശാന്തമായിട്ടിരിക്കാനും ധൈര്യം കൊടുക്കും. പക്ഷെ നമ്മളെ അത് ബാധിക്കും, അവരുടെ ആ ഒരു സങ്കടം അല്ലേ. എൻ്റെ വിഷമങ്ങളെല്ലാം അവളെയും ബാധിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. എനിക്കിപ്പോൾ ഒരു ദിവസം ഒരു സങ്കടം വിഷമമുണ്ടെങ്കിൽ ഞാൻ അത് ആദ്യം പറയുന്ന അവളോടാണ്. എൻ്റെ അനിയത്തി പിള്ളേരോട് പറയുന്നതിനേക്കാളും എൻ്റെ അമ്മയോട് പറയുന്നതിനേക്കാളും ആദ്യം അവളോടാണ് ഞാൻ പറയുക. അത്രയും ക്ലോസ്ഡ് ആണ് ഞങ്ങൾ. അങ്ങനെ അത്രയും ജെന്യുവൻ ആയിട്ടുള്ള, നമുക്ക് എന്താ പറയുക, ഒരമ്മയുടെ വയറ്റിലുണ്ടായ അതേപോലെയുള്ള ആത്മബന്ധമുള്ള എൻ്റെ ഒരു സുഹൃത്താണ് അഞ്ജു. അപ്പം അതങ്ങനെ അവൾ അപ്പം അതങ്ങനെ അപ്പം അവളുടെ ഫാദറിന് ഇങ്ങനെ സിക്കാന്ന് കേട്ടതുകൊണ്ട് എന്നെ അത് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷം തോന്നില്ല. അപ്പം നമ്മളിത് കഴിക്കും. കഴിച്ചിട്ട് പിന്നെ എനിക്ക് കുറച്ച് അഡ്രസ്സൊക്കെ എഴുതാനുണ്ട്. പിന്നെ അവളോട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കും, എന്തായി അങ്ങനെയൊക്കെ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിടന്നുറങ്ങും. ബിഗ് ബോസ് പരിപാടി കാണാറുണ്ട് ഇടയ്ക്കൊക്കെ കേട്ടോ. പക്ഷേ പണ്ടത്തെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ക്വാളിറ്റി ഇല്ലാത്ത പോലെ തോന്നും, ഒരു രസവും ഇല്ല. പിന്നെ ശനി ഞായറും മോഹൻലാൽ വരുന്ന ആ സമയത്തൊക്കെ കാണും. പിന്നെ ഇടയ്ക്ക് വെറുതെ ജസ്റ്റ് ഒക്കെ ഒന്ന് നോക്കും, അത്രേ ഉള്ളൂ. പക്ഷേ കണ്ടിന്യൂസ് ഒന്നും കാണുമൊന്നുമില്ല.
കുറച്ച് യൂട്യൂബ് വീഡിയോസ്
കാര്യങ്ങളൊക്കെ കാണും, ഇൻസ്റ്റാ വീഡിയോസൊക്കെ കാണും, എന്നിട്ട് കിടന്നുറങ്ങും. അങ്ങനെ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ എല്ലാം തോന്നും, ഒരു എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ കുറേ സമയം ഉണ്ടാവും. അങ്ങനെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വിശേഷം അത് ഇനി അടുത്തൊരു വീഡിയോയിൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു തരാം. നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചൊന്നും മറക്കണ്ട. വാട്സപ്പ് നമ്പറിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും ഉണ്ട്, അതൊക്കെ നോക്കിക്കോളും, മേടിച്ചോളൂ.
അടുത്ത ആഴ്ച മുതൽ നമ്മൾ മോയ്സ്ചറിങ് ക്രീമും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് റെഡി ആയിട്ട് വരും. അതൊത്തിരി നല്ലതാണ്. വി വാക്സിൻ്റെ ആണ്. നമ്മുടെ സ്കിന്ന് നിങ്ങളിത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾ എനിക്ക് എന്തായാലും മെസ്സേജ് വിടും. കാരണം ഇങ്ങനെയൊരു ക്രീം, ഇങ്ങനെയൊരു സംഭവം ഞങ്ങൾക്ക് ഇന്നുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ കഴുത്തിലെ ചുളിവുകളും കയ്യിലെ കാലിലെ ബോഡിയിലെ ചുളിവുകളൊക്കെ എവിടെ പോയെന്ന് അറിയത്തില്ല ചേച്ചി, ഇതെന്തുകൊണ്ട് നേരത്തെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നില്ല എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും എനിക്ക് മെസ്സേജ് വിടും. അതുപോലെ നിങ്ങളിതെല്ലാവരോടും പറയും. അത്രയും നല്ലതായിട്ടുള്ളതാണ്. ഞാൻ കുറേ നാളുകളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് വി വാക്സിനൊക്കെ നല്ല റേറ്റ് ആയതുകൊണ്ട് ഞാൻ മേടിക്കാതിരുന്നാൽ ഇപ്പം ഞാനത് റെഡിയാക്കി.